കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി കേരള പ്രവാസി സംഘം. പ്രവാസി സംഘം സംസ്ഥാന വ്യാപകമായി ഈ മാസം ഏഴ്, എട്ട് തീയതികളിൽ രാപ്പകൽ സമരം നടത്തും. കണ്ണൂരിൽ നടക്കുന്ന സമരം മുൻ മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് കേരള പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് കൂട്ടാമ്പള്ളി മട്ടന്നൂരിൽ ഗ്രാമിക ന്യൂസിനോട് പറഞ്ഞു.
പ്രവാസികളുടെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര സർക്കാരിനെതിരെ പ്രക്ഷോഭവുമായി കേരള പ്രവാസി സംഘം സമരരംഗത്തിറങ്ങാൻ കാരണം. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പ്രവാസി ക്ഷേമനിധിയിലേക്ക് കേന്ദ്ര സർക്കാർ വിഹിതം അനുവദിക്കണമെന്നാണ് പ്രക്ഷോഭത്തിന്റെ പ്രധാന ആവശ്യം. ഇതിന്റെ ഭാഗമായി ഈ മാസം ഏഴ്, എട്ട് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി ജില്ലാ ആസ്ഥാനങ്ങളിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ രാപ്പകൽ സമരം സംഘടിപ്പിക്കും. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ നടക്കുന്ന ജില്ലാതല പരിപാടി ഏഴിന് രാവിലെ പത്ത് മണിക്ക് മുൻ മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. രാപ്പകൽ സമരത്തിന് മുന്നോടിയായി ഏരിയ തലങ്ങളിൽ വാഹന പ്രചരണ ജാഥയും സംഘടിപ്പിക്കുന്നുണ്ടെന്നും പ്രശാന്ത് പറഞ്ഞു. മട്ടന്നൂർ ഏരിയ തല വാഹന പ്രചരണ ജാഥ അഞ്ചിന് രാവിലെ ആയിപ്പുഴയിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman M Ratheesh ഉദ്ഘാടനം ചെയ്യുമെന്ന് area secretary K P Sooraj പറഞ്ഞു.
കീഴല്ലൂർ, മട്ടന്നൂർ, പാലോട്ടുപള്ളി, നെല്ലൂന്നി ഈ മേഖലകളിലെല്ലാം ജനങ്ങളോട് ഓരോ കോർണർ മീറ്റിംഗ് നടത്തി വിശദീകരണം നടത്തിയതിന് ശേഷം ജാഥ സമാപിക്കുന്നത് ഉരുവച്ചാൽ ആറ് മണിക്കാണ്. ആറ് മണിക്ക് നമ്മുടെ ഏരിയക്കകത്തുള്ള മുഴുവൻ പ്രവാസികളും കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന ഒരു വലിയ സമാപന പൊതുയോഗം, അതിൻ്റെ കൂടെ ബഹുജനങ്ങളെ കൂടി, തീർച്ചയായിട്ടും ഈ നമ്മൾ വെക്കുന്ന മുദ്രാവാക്യം ബഹുജനങ്ങളെ കൂടി ബാധിക്കുന്ന മുദ്രാവാക്യമാണ്. ഓരോ അഞ്ച് വീടെടുത്തു കഴിഞ്ഞാലും നമ്മുടെ എല്ലാം ഏരിയയിൽ ഒരു പ്രവാസിയെങ്കിലും ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് ഒരു പൊതുകാര്യമായി കൂടി എല്ലാ വിഭാഗം ജനങ്ങളുടെയും കാര്യമായി കൂടി മാറുകയാണ്. അങ്ങനെ ഇതിൻ്റെ സമാപന സമ്മേളനം നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി കൂട്ടാമ്പള്ളി പ്രശാന്ത് തന്നെയാണ് അവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്.
വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ജാഥ ഉരുവച്ചാലിൽ സമാപിക്കും. Gramika news, Mattannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.